ഞാൻ Doctor Shahana, consultant pulmonology and critical care. പല ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളിലും അഡ്മിനിസ്ട്രേഷൻ സൈഡ് നോക്കി നടത്തി വരുമ്പോൾ പലപ്പോഴും അവിടെ പല ഗ്യാപ്പുകളും വിടവുകളും നാം കാണാറുണ്ട്. അത് നമ്മെ ചിന്തിപ്പിക്കാറുമുണ്ട്. ഇത് കുറച്ചുകൂടി നന്നായി ഹാൻഡിൽ ചെയ്യാമായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലാണ് hospital administration കോഴ്സിൻ്റെ സാധ്യത നമ്മൾ മനസ്സിലാക്കുന്നത്. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ പലപ്പോഴും ഹോസ്പിറ്റൽ മേഖലയിലേക്ക് വരാറുണ്ട്. ഇവരിൽ പലർക്കും ജോലി കിട്ടാറുമുണ്ട്. ക്ലിനിക്കൽ, നോൺ ക്ലിനിക്കൽ വിഭാഗങ്ങളിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത ഇവർക്ക് ഹോസ്പിറ്റൽ എന്ന സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ നിലനിന്ന് പോകാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പലരും ഇത് കാരണം ജോലി രാജിവെക്കാറുമുണ്ട്. പലരും അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാറുമുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ഒരു പറ്റം ഡോക്ടർമാരുടെ കീഴിൽ hospital administration കോഴ്സ് നമ്മൾ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലൂടെ സാധ്യമാക്കുന്നത്. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഹോസ്പിറ്റലിലെ എല്ലാ മേഖലയിലും അറിവുണ്ടായിരിക്കണമെന്നില്ല. ഇത് കണക്കിലെടുത്ത് English, soft skill, I T, finance, H R, അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നിവയെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലൂടെ hospital administration കോഴ്സ് നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഹോസ്പിറ്റൽ മേഖലയിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് എമ്പതി. ഇത് കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഹോസ്പിറ്റൽ വിസിറ്റുകൾ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ വിസിറ്റും ലഭ്യമാണ്. അതുപോലെ കുട്ടികളുടെ മാനസികമായിട്ടുള്ള ടെൻഷൻസ് എല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്സും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കോഴിക്കോട്ട് തന്നെ അത്യാകർഷകമായിട്ടുള്ള ഹൈലൈറ്റ് മോളിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. നേരിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഡിജിറ്റൽ ബോർഡിൻ്റെ സഹായത്തോടു കൂടിയുള്ള ലൈവ് ഇൻട്രാക്ഷൻ ഓൺലൈൻ ക്ലാസ്സുകളും അറേഞ്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു കരിയർ ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് സാധ്യമാക്കാൻ പറ്റും.